ഇന്നത്തെ പോലൊരു ആഗസ്റ്റ് ആറിനാണ് hiroshima എന്ന ജപ്പാൻ നഗരം ഒരു തീഗോളമായത്. കൃത്യം പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് ആറ് ലോകത്ത് ആദ്യമായി അണുബോംബ് വർഷിക്കപ്പെടുന്ന ദിനം. രാവിലെ എട്ട് പതിനഞ്ചിന് hiroshima യിലാണ് ആദ്യമായി മനുഷ്യർക്ക് നേരെ ആറ്റം ബോംബ് ആക്രമണം നടന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനെ പരാജയപ്പെടുത്തുന്നതിനായി അമേരിക്ക കണ്ടെത്തിയ മാർഗമായിരുന്നു അണുവായുധ പ്രയോഗം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയഞ്ചിന് അമേരിക്കൻ വ്യോമസേനയുടെ പസഫിക് മേഖലാ കമാൻഡർ ജനറലായ കാൾ സ്പോട്സിന് ജപ്പാനിലെ രണ്ട് നഗരങ്ങളിൽ ആറ്റം ബോംബ് പ്രയോഗിക്കാനുള്ള നിർദ്ദേശം ലഭിക്കുകയായിരുന്നു. നാൽപ്പതിനായിരത്തോളം ജാപ്പനീസ് സൈനികർ ഉൾപ്പെടുന്ന സെക്കൻഡ് ജനറൽ ആർമിയുടെ ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്ന ജപ്പാനിലെ സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന നഗരമായ hiroshima നഗരത്തെയാണ് ആദ്യം തിരഞ്ഞെടുത്തത്. ജനറൽ പോൾ ഡിപ്സ് പറത്തിയ അമേരിക്കൻ വ്യോമസേനയുടെ ബി ട്വന്റി നയൻ ബോംബർ വിമാനമായ എനോള ഗേയിൽ നിന്നാണ് ബോംബ് പ്രയോഗിച്ചത്. ലിറ്റിൽ ബോയ് എന്നായിരുന്നു ബോംബിന്റെ പേര്. യുറേനിയം ടു ത്രീ ഫൈവ് ഐസോടോപ്പിനെ ലെഡ് കൊണ്ട് ആവരണം ചെയ്ത് നിർമ്മിച്ച ഈ ബോംബിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ടൺ ടി എൻ ഡിയുടെ പ്രഹരശേഷിയുണ്ടായിരുന്നു. സൂര്യന് തുല്യം ഉയർന്നു പൊങ്ങിയ തീജ്വാലകൾ hiroshima നഗരത്തെ ചാമ്പലാക്കി. പർവ്വത സമാനമായ പുക കൂണാകൃതിയിൽ നാൽപ്പതിനായിരം അടി ഉയരത്തിൽ വരെ ഉയർന്നു പൊങ്ങി. ആയിരം അടി ഉയരം വരെ പൊടിപടലങ്ങൾ ചുഴറ്റിയടിച്ചു. hiroshima നഗരത്തെ ഏതാണ്ട് പൂർണ്ണമായും നശിപ്പിച്ച സ്ഫോടനത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം പേരാണ് ദാരുണമായി ഇല്ലാതായത്. ബോംബ് വർഷത്തിന്റെ റേഡിയേഷൻ പിന്നെയും പതിറ്റാണ്ടുകളോളം ജപ്പാനെ വേട്ടയാടി. റേഡിയേഷൻ അതിപ്രസരത്തിൽ ഒന്നര ലക്ഷത്തോളം പേർക്ക് പിൻകാലത്ത് ജീവൻ നഷ്ടമായി. അതിലും ഇരട്ടിയാളുകൾ രോഗം ബാധിച്ച് ദുരിത ജീവിതം ഇപ്പോഴും നയിക്കുന്നു. ദിവസങ്ങൾ മുൻപ് ഒരു ജലബോംബ് തകർത്ത ജീവിതങ്ങളെ ഓർത്ത് ഇന്നും കണ്ണീർ വാർക്കുകയാണ് നമ്മൾ. അമേരിക്കയാണ് hiroshima യിൽ അണുബോംബ് വർഷിച്ചത് എങ്കിൽ wayanad ടിലെ മുണ്ടക്കൈയിൽ പ്രകൃതി തന്നെ ഒരു ബോംബ് പൊട്ടിക്കുകയായിരുന്നു. പ്രകൃതിയുടെ രൗദ്രഭാവത്തിൽ ഇതുവരെ മരണം നാനൂറ്റി രണ്ടായി, കാണാതായവർ ഇരുന്നൂറോളം പേരും. എന്നാൽ ഒരു ദുരന്തത്തിലും തളർന്നിരിക്കേണ്ടവർ അല്ല മനുഷ്യരെന്ന് wayanad ഇനെ പഠിപ്പിക്കുകയാണ് hiroshima. ലക്ഷക്കണക്കിന് ആളുകൾ ഇല്ലാതായിട്ടും പിന്നീട് വാസയോഗ്യം ആകുമോ എന്ന് സംശയിക്കുകയും ചെയ്ത hiroshima യെ മനുഷ്യരെല്ലാം ചേർന്ന് വലിയൊരു നഗരമാക്കി. ഇന്ന് ജപ്പാനിലെ ഏറ്റവും വലിയ നഗരങ്ങളിൽ ഒന്നാണ് hiroshima. hiroshima സർവകലാശാലയും വമ്പൻ കെട്ടിടങ്ങളും ഗതാഗത സൗകര്യങ്ങളും hiroshima യുടെ മുറിവുണക്കി. hiroshima യോട് താരതമ്യം ചെയ്യാവുന്നതല്ല എങ്കിലും അതിജീവനത്തിന്റെ കഥയാണ് wayanad ഇനും ചൂരൽമലയ്ക്കും മാതൃകയാക്കാനുള്ളത്. ഇന്ന് പ്രധാന ആക്ഷൻ പ്ലാൻ നടത്താൻ തീരുമാനിച്ചതായി സൂചിപ്പാറ മുതൽ പോത്തുകല്ല് വരെ ചാലിയാറിന്റെ ഇരുകരകളിലും നിലമ്പൂർ വരെയും ഇന്ന് അന്വേഷണം നടത്തുമെന്നും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞിരുന്നു. സൂചിപ്പാറയിലെ സൺറൈസ് വാലി കേന്ദ്രീകരിച്ചുകൊണ്ട് തിരച്ചിൽ നടത്താൻ തീരുമാനിച്ചിരുന്നു. ചാലിയാറിന്റെ ഇരുകരകളിലും സമഗ്രമായ തിരച്ചിൽ നടത്തിയെങ്കിലും ഒരു ചെറിയ ഭാഗം മനുഷ്യർക്ക് എത്തിപ്പെടാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അവിടെയാണ് ഇന്ന് തെരച്ചിൽ നടത്താൻ തീരുമാനിച്ചത്. പരിശീലനം നേടിയ രണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും നാല് എൻ ജി ഒയും ആറ് ആർമി സൈനികരും അടങ്ങുന്ന പന്ത്രണ്ട് പേർ ഇന്ന് രാവിലെ എട്ട് മണിക്ക് എയർ ലിഫ്റ്റിംഗിലൂടെ സ്പോട്ടിൽ എത്തിച്ചേർന്നു.
സൺറൈസ് വാലിയോട് ചേർന്ന് നടക്കുന്ന ഇരുകരകളിലും തെരച്ചിൽ നടത്തി. അവിടെ നിന്നും മൃതശരീരങ്ങൾ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടെങ്കിൽ പ്രത്യേക ഹെലികോപ്റ്റർ സജ്ജമാക്കുമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. ഉറ്റവരും കുടുംബങ്ങളും നഷ്ടപ്പെട്ടവർക്ക് വാസയോഗ്യമായ വീട്, നല്ല വിദ്യാഭ്യാസ സ്ഥാപനം, മികച്ച സൗകര്യങ്ങൾ, ജോലി, വിനോദ ഉപകരണങ്ങൾ തുടങ്ങിയവയെല്ലാം ചേർന്ന ഒരു ടൗൺഷിപ്പ് ഒരുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിനകം തന്നെ അതിനുള്ള വാഗ്ദാനങ്ങളും സഹായങ്ങളും പ്രവഹിച്ചു തുടങ്ങി. മനുഷ്യർ വിചാരിച്ചാൽ വയനാടിന്റെ മുറിവും ഉണങ്ങും.